നമസ്കാരം. ഇസ്രായേലിനെതിരെ ഇറാൻ എപ്പോൾ ആക്രമണം തുടങ്ങുമെന്ന ഭീതിയിലാണ് ലോകം മുഴുവനും. കാരണം ഇത് ഒരു ലോകമഹായുദ്ധം തന്നെയാകാൻ സാധ്യതയുണ്ട്. ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് US നിലപാട് അറിയിച്ചു കഴിഞ്ഞു. യുഎസും ഇറാനും തമ്മിലുള്ള ശത്രുത നാളുകൾക്ക് മുമ്പേ തന്നെ ആരംഭിച്ചതാണ്. ഇതിനിടയിലാണ് ഇസ്രായേൽ സന്ദർശിച്ച ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയോടും ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രിയോടും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാട്സ് അവരുടെ ആവശ്യം ഉന്നയിച്ചത്. ഇറാനെതിരെയുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് യുഎസിനെ പോലെ ബ്രിട്ടനും ഫ്രാൻസും ഒരു പൊതുപ്രഖ്യാപനം നടത്തണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇറാന് എതിരെയുള്ള സഖ്യത്തെക്കുറിച്ച് ഒരു പ്രതികരണവും നടത്താൻ ഫ്രഞ്ച്, ബ്രിട്ടൻ ഡിപ്ലോമാറ്റുകൾ തയ്യാറായില്ല. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തെ ചെറുക്കാൻ US യുദ്ധക്കപ്പലുകൾ മധ്യ ഏഷ്യയിലേക്ക് കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിലിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനെ പ്രതിരോധിക്കുക മാത്രമാണ് ഇസ്രായേലും യുഎസും ചെയ്തത്. ഒരു പ്രത്യാക്രമണവും നടന്നില്ല. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമെന്നുള്ള ഇറാനിയൻ പരമോന്നത നേതാവിന്റെ പ്രഖ്യാപനത്തെ ലോകം ആശങ്കയോടെയാണ് കാണുന്നത്.